നമസ്കാരം. ഞാനിപ്പോൾ കല്ലടയാറിന്റെ സൈഡിലാണ് നിൽക്കുന്നത്. അതായത് മൺട്രോത്തുരുത്ത് ഓലാത്തറ കടവ് എന്ന് പറയുന്ന ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ വളരെ മനോഹരമായൊരു കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. നമ്മുടെ മൈനാഗപ്പള്ളി സ്വദേശിയായ മെഹനാസ് അലി ഷേഖ് നമ്മുടെ ഈ കല്ലടയാറിന് കുറുകെ, അതായത് പടിഞ്ഞാറെ കല്ലടയാണ് അടുത്ത കര, ആ കരയിൽ നിന്ന് മൺട്രോത്തുരുത്ത് വരെ ഇങ്ങനെ നീന്താൻ പോവുകയാണ്. ഈ കല്ലടയാറിനെ കുറുകെ നീന്തി കടക്കാൻ പോവുകയാണ്. സന്തോഷ് അടൂരാണ് ഈ കുട്ടിയെയും നീന്തൽ പഠിപ്പിച്ചത് എന്നുള്ളത് വളരെ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ എന്നോടൊപ്പം തന്നെ ഉണ്ട് സന്തോഷ് അടൂരാൻ. ഈ കുട്ടി ഇപ്പോൾ ഒരു 5 വയസ്സായ ഒരു കുട്ടിയെ കല്ലടയാറിന് കുറുകെ നീന്തിക്കുമ്പോഴത്തേക്കൊരു ഭയം ഉള്ളിലുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ആദ്യം ഒരു ഭയം ഉണ്ടായിരുന്നു. പക്ഷേ മോള് മിടുക്കിയാണ്. കാരണം പിന്നെ വന്ന ഒരു 2 ആഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ കംപ്ലീറ്റ് ആയിട്ട് നല്ല രീതിയിൽ നീന്താൻ തുടങ്ങി. അപ്പോൾ മോക്ക് തന്നെ ഒരു ആഗ്രഹമായിരുന്നു. അയാൾ ഈ ഫേസ്ബുക്കൊക്കെ നോക്കുന്ന ആളാ. അതിന് അയാളാ പറഞ്ഞ്, മാമ ഈ വലിയ കായൽ എനിക്ക് നീന്തണം. ഞാൻ പറഞ്ഞു വലിയ കായലൊന്നും നമ്മുടെ സ്ഥലത്തില്ല, നമുക്ക് കല്ലടയാറുണ്ട്. അങ്ങനെ ഈ കല്ലടയാറ് കാണാൻ പറ്റുന്നത്. അപ്പോഴത്തേക്ക് കുട്ടികളുടെ രക്ഷകർത്താക്കൾ നല്ല സപ്പോർട്ടായിരുന്നു. അവർ നല്ല സപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് കല്ലടയാറ് കാണുകയും അതേപോലെ തന്നെ ആ മോളെ ആദ്യം കല്ലടയാറ്റിലോട്ട് ഇറക്കി. കല്ലടയാറ്റിൽ ഇറക്കിയപ്പോൾ ആദ്യം ഒരു ഭയങ്കര ഇതൊക്കെയായിരുന്നു, ഒരു കരച്ചിലൊക്കെ വന്നു. പിന്നീട് ആ മോള് നല്ല ഇതായിട്ട് നീന്താനൊക്കെ തുടങ്ങി. അപ്പം പിന്നെ ആ മോള് തന്നെ ഹാപ്പി ആയിട്ടുണ്ട്. ഇപ്പം തന്നെ പറഞ്ഞു കേട്ടില്ലേ, എനിക്ക് പേടിയൊന്നുമില്ല, ആരും കൂടെ വന്നില്ലെങ്കിൽ ഞാനങ്ങ് നീന്തും എന്നൊക്കെ പറഞ്ഞു.
അത് നമുക്ക് മോളെ പരിചയപ്പെടാം അല്ലേ? മോളെ വാ, ചോദിക്കട്ടെ, പേരെന്താ?
മെഹനാസ് അലി ഷേഖ്.
ആണോ? നീന്തലൊക്കെ പഠിച്ചിട്ട് എത്ര നാളായി?
ആ.
എത്ര നാളായി നീന്തൽ പഠിക്കുന്നത്? ഒരു കുറേ നാളായോ?
ആ.
കുറേ നാളായോ? നീന്താറുണ്ടോ ആ കായലിലും ആറ്റിലും ഒക്കെ?
ആ.
ഇവിടെ നീന്താൻ ധൈര്യമുണ്ടോ?
ആ.
ഉണ്ട്. ഇവിടെ ആഴമുള്ള സ്ഥലമാ, ധൈര്യമുണ്ടോ?
ആ.
ഉണ്ട്. ആഹാ,
ഞാൻ ക്രോസ് ചെയ്യും, പിന്നെ അവർ പോകും.
പോവും. ആ, വെള്ളത്തിൽ എന്തൊക്കെ പരിപാടികളാ ചെയ്യുന്നത്?
ഞാൻ നീന്തുന്നു. ഞാൻ പുഴയില് പിടിക്കാൻ പോണ മാമ. പിന്നെ ഞാൻ കൈ കൈക്ക് നീന്തുന്നു.
കൈ കറക്കി നീന്തും.
പിന്നെ ഞാൻ ബ്ലാക്ക് സ്വിമ്മിംഗ് പൂളിൽ ഞാൻ പഠിക്കുന്നുണ്ട്.
കൈ കറക്കി
ബാക്ക് ബേർഡ് സ്വിമ്മിങ്.
എവിടാ ശരിക്കും സ്കൂളിൽ പഠിക്കുന്നത്? എവിടാ?
ഞാൻ ബ്രൂക്കിലാണ് പഠിക്കുന്നത്.
ബ്രൂക്കില്.
ബ്രൂക്കിൻ്റെ.
ആഹാ
എന്റെ ബെസ്റ്റ് ഫ്രണ്ട് വെച്ചാൽ നെല്ലയാ.
ആഹാ, ബെസ്റ്റ് ഫ്രണ്ടും ഉണ്ട്. ആ, അപ്പൊ അപ്പന്റെ അമ്മയുടെ പേരെന്തുവാ?
എന്തുവാ?
ബാപ്പയുടെ അമ്മയുടെ പേരെന്തുവാ?
ഒന്നാം ബിഹാമ എന്റെ ഷേഖ് മുഹമ്മദും.
ആഹാ, ഷേഖ് മുഹമ്മദ് എന്ത് ചെയ്യുന്നു?
എനിക്കെല്ലാം വാങ്ങിച്ചു തരുന്നു.
എല്ലാം വാങ്ങിച്ചു തരുന്ന ആളാ? ആഹാ, കൊള്ളാല്ലേ.
കണ്ണാടി വാങ്ങിച്ചു തന്നെ, ക്യാപ്പ് വാങ്ങിച്ചു തന്നെ, ഉടുപ്പ് വാങ്ങിച്ചു തന്നെ, എല്ലാം വാങ്ങിച്ചു തന്നു.
എല്ലാം വാങ്ങിച്ചു തരും. ആ, അപ്പൊ നമുക്ക് നീന്താം, ധൈര്യമായിട്ട് നീന്താം അല്ലേ? ആ, അപ്പൊ കല്ലടയാറിലൂടെ കുറുകെ നീന്തുന്ന എനിക്ക് തോന്നുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ മോളാണ് കേട്ടോ. അടിപൊളിയായിട്ട് നമുക്ക് നീന്തണേ, ഉഷാറാണ്.
ഞാൻ ക്രോസ് ചെയ്ത് ഞാൻ വീട്ടിൽ പോകും.
വീട്ടിൽ പോവാ അല്ലേ? അത്രേ ഉള്ളൂ, അതാണ്. അപ്പൊ അത്രയും ധൈര്യത്തോടു കൂടി മോള് നിൽക്കുകയാണ്. അടിയും തൊപ്പിയൊക്കെ വെച്ചിട്ടാണോ നീന്തുന്നത് സാധാരണ?
ഞാൻ മണ്ണൊക്കെ തൂക്കിയെടുക്കും.
മണ്ണൊക്കെ വാരും.
മണ്ണൊക്കെ വരും.
അടിയിൽ പോയിട്ട്.
ആ, അടി പോയിട്ട്. ആ, ഇവിടെ ഒരുപാട് മാമന്മാര് മണ്ണ് വാരിയ സ്ഥലമാ.
ഞാൻ മണ്ണാടും.
വാരും അല്ലേ? ആഹാ, ഇപ്പൊ ആര് മണ്ണ് വാരും.
ആ മുങ്ങിന മണ്ണാടും.
ആ, അത്രയ്ക്ക് അറിയാം എല്ലാം. വെള്ളത്തിൽ ആശാനാണല്ലേ? ആ, അടിപൊളി. പഠിച്ചു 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 ആരാവണം?
ഡോക്ടർ.
ഡോക്ടറാ? എന്ത് ഡോക്ടറാ?
നാനേ ഡെന്റിസ്റ്റ്.
ആ, ആഹാ, അതെന്താ അങ്ങനെ ഇഷ്ടപ്പെടാ? പല്ലില്ലാത്തോണ്ടാണോ? പിന്നെ?
അല്ല, ഞാൻ പല്ലൊക്കെ ഇല്ലാണ്ട് പല്ലെടുക്കും.
ആ, എടുക്കും. അപ്പൊ ഇപ്പൊ പല്ലുണ്ട് ഇല്ലല്ലോ ഫ്രണ്ടിൽ, നോക്കട്ടെ കാണിച്ചേ.
പല്ല് വരാറായതേ ഉള്ളൂ.
ആരെടുത്തോണ്ട് പോയി പല്ല്?
അത് ഞാൻ മുറിച്ചെടുത്തതാ.
മുറിച്ചെടുത്താണോ? മുട്ടായിയൊക്കെ തിന്നാറുണ്ടോ? ഇല്ല.
ബ്ലൂ കണ്ണാടിയും റെയിൻബോ കണ്ണാടിയും അല്ലാത്ത വെള്ളം കയറുന്ന.
ഇതിനകത്ത് വെള്ളം കയറത്തില്ലയോ? ആഹാ, ഇപ്പൊ ഇതിന് വെള്ളം കയറി എന്താ സംഭവിക്കുക?
ഇല്ലാത്ത വട്ട് വെള്ളം കയറൂല.
നമ്മളെ കണ്ണ് നീറുവോ?
ആ, ഇല്ലാത്ത ഒന്നും കണ്ണ് നീരൂല.
കണ്ണ് നീറത്തില്ല. ഒരു പാട്ട് പാടാവോ?
എനിക്ക് പാട്ട് തന്നൂടാ.
ആ,
ഇല്ല, ഞാൻ ഡ്രോയിങ് ക്ലാസ്സിൽ പോണുണ്ട്.
ഡ്രോയിങ് ക്ലാസ്സോ? Drawing class. ആ, പടം വരയ്ക്കാനും അറിയാവോ?
ആ, ആരടയ്ക്കായ പൂ അടയ്ക്കായ എനിക്ക് അത് പിയാനോയും പിന്നെ വെസ്റ്റേൺ ഡാൻസും.
ആ, പണിവാളി.
ഞാൻ ഡാൻസ് പഠിക്കുന്നുണ്ട്, സ്കേറ്റിങ്ങും സ്വിമ്മിങ് പഠിക്കുന്നുണ്ട്.
എന്തെങ്കിലും പഠിക്കാത്തതായിട്ടുണ്ടോ? ഇല്ല, എല്ലാം പഠിക്കുന്നു. കരാട്ടെ പഠിക്കുന്നോ?
ഞാൻ കരാട്ടെ പഠിച്ചിട്ടുണ്ട്.
പഠിച്ചിട്ടുണ്ട്.
ഞാൻ ആ കരാട്ടെ ഇത്ര പഠിച്ചു.
ആഹാ, ഓളെ ടീച്ചർമാരുടെ പേര് പറയാ. ടീച്ചർമാരെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ടീച്ചർമാരുടെ പേര് പറയാ.
അരിഷ മാം, അരിയ മാമും ജെസ്സി മാമും വിൻസി മാമും ഷീല മാമും.
ആ ആഹാ,
അപ്പൊ ഈ മോള് നീന്താൻ പോവാണോ?
അതെ, ഈ വെള്ളത്തിൽ നമ്മുടെ പടിഞ്ഞാറേ കല്ലടയില്ലേ, വെസ്റ്റ് കല്ലട, വെസ്റ്റ് കല്ലടയിലേക്ക് പോവുകയാണ്.
ഉം.
അപ്പോൾ അവിടെ അതായത് കണ്ടോ, കല്ലടയാറിൻ്റെ അക്കരക്കര, അതായത് പടിഞ്ഞാറേ കല്ലട, അവിടെ നിന്നാണ് നീന്തി തുടങ്ങുന്നത്. ഇപ്പോൾ വെള്ളത്തിൽ ഇറങ്ങി.
ഈ കല്ലടയാറ്റിന്റെ ഈ ഭാഗം എന്ന് പറയുന്നത് വളരെയധികം ആഴമുള്ള സ്ഥലമല്ലേ?
പിന്നെ ഭയങ്കര ആഴമാണ്, നല്ല ആഴമുള്ള സ്ഥലമാണ്.
അപ്പൊ ഈ കൊച്ചുകുട്ടി, 5 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടി ഈ ഒരു ആറ് കടന്നിപ്പുറത്ത് വരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ലല്ലേ?
ഒന്നുകിൽ അതിനത്രയ്ക്കും കോൺഫിഡൻസ് ഉണ്ട്, കാരണം എനിക്ക് നീന്താൻ പറ്റും എന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വരും. അത് മാത്രമല്ല, ഈ നീന്തൽ പഠിപ്പിക്കുമ്പോഴേ ഇവരിത് കൃത്യമായിട്ട് ഇതെല്ലാം പറഞ്ഞു കൊടുക്കും.
ഈ ഉം
സാധാരണ ഒരാൾ വെള്ളത്തിലിറങ്ങി നീന്തുന്ന കണക്കല്ലല്ലോ ഇത്.
ഉം
ഇതൊരു ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കൊടുക്കും, എങ്ങനെയാണ് ശ്വാസം എടുക്കേണ്ടതും എങ്ങനെയാണ് നീന്തേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
ഉം ഉം ഉം.
അപ്പോൾ അവർക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്.
എന്നാലും നമുക്ക് എത്ര പറഞ്ഞാലും പറ്റത്തില്ല അല്ലേ? ഈ ഒരു കുഞ്ഞിന്റെ ഇത്ര ഈ കോൺഫിഡൻസ്, ഈ കല്ലടയാറ് കണ്ടിട്ട് ഇത്രയും ധൈര്യത്തോടെ നീന്താമെന്നുള്ളൊരു ധൈര്യം സംഭവം തന്നെ കേട്ടോ.
ആ, ഒരു 5 വയസ്സുള്ള അല്ലല്ല, ഇത് നീന്തലെന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമൊന്നുമല്ല. കാരണം നമ്മൾ അത്രത്തോളം എഫേർട്ട് കൊടുത്ത് വേണം അക്കരെ കരയിൽ നിന്ന് ഇക്കരെ വരെ വരാൻ. അത് വലിയൊരു കഠിന പ്രയത്നമാണ്. നീന്തൽ ചെയ്യുന്നത് വലിയ ആരോഗ്യ കരമാണ്.
ഈ പുതിയ തലമുറയ്ക്ക് വലിയൊരു പ്രചോദനമായിരിക്കല്ലേ ഈ മോള്, 5 വയസ്സുള്ള ഈ കുട്ടി കല്ലടയാറ്റിലെ ഇത്രയും ആഴമേറിയ ഭാഗത്തു കൂടെ നീന്തി വരിക.
അതെ അതെ. നീന്തി വന്നിട്ട് ഇരിക്കുന്നുണ്ടോ ഒരു കണ്ടോ ആ ഒരു സന്തോഷം അവളുടെ. അതായത് ഇവർ രണ്ടുപേരും, അതായത് സന്തോഷ് അടൂരാനും മറ്റേത് നമ്മുടെ പോലീസ് അതെ അതെ, ഇവർ രണ്ടുപേരും നല്ല നീന്തൽ താരങ്ങളാണ്.
ബാലൻസ്.
അപ്പൊ അവരുടെ ഒരു
ഒരു സംരക്ഷണം മോൾക്കുണ്ടായിരുന്നു എങ്കിൽ പോലും.
അതെ അതെ. അല്ല, ഇപ്പം സന്തോഷ് അടൂരാനെ മാത്രം വേണമെങ്കിലും മോളെ അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം.
ഉം ഉം.
പക്ഷേ അടൂരാൻ അത്രയും കെയർ ചെയ്തു. ആ ഒരു കൊച്ചുകുട്ടി നീന്തുമ്പോഴത്തേക്ക് രണ്ട് ആൾക്കാർ അവിടെ നിന്ന് വന്നത്.
ഉം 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 ഉം.
കാരണം നമ്മൾ വെള്ളത്തിൽ വെച്ച് എന്താ സംഭവിക്കാന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
ഉം.
അപ്പം അപ്രതീക്ഷിതമായിട്ട് നമുക്ക് ഈ മസിൽ പിടിക്കും.
അപ്രതീക്ഷിതമായി എന്തെങ്കിലും സംഭവിക്കാൻ.
ഈ ഇവർക്കൊക്കെ ഈ വലിയ ആൾക്കാർക്ക് മസിൽ പിടിച്ചു കഴിഞ്ഞാൽ അതൊക്കെ
ഉം ഉം. എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ.
Are you okay?
പ്രശ്നമല്ലേ.
ആ.
ഇച്ചിരി പേടിയുണ്ടായിരുന്നല്ലേ മോനെ?
ഇച്ചിരി പേടി ഇല്ല, കൊച്ചു ഭയങ്കര കോൺഫിഡന്റ് ആണ്.
ഇല്ലേ?
ഞങ്ങളുടെ സിംഗപ്പെണ്ണല്ലേ, സിംഗപ്പെണ്ണല്ലേ?
ഉം. ആണ്.
ആണ്.
5 വയസ്സ് മാത്രം പ്രായമുള്ള നമ്മുടെ മകൾ വളരെ മനോഹരമായിട്ട് ആ കല്ലടയാറിന്റെ കുറുകെ നീന്തിയിരിക്കുകയാണ്. അമ്മയ്ക്ക് എന്താ പറയാനുള്ളത്?
ഇത് പറയാൻ സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
ആ,
അപ്പൊ മോള് നീന്തുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു?
ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. മോള് ഭയങ്കര മിടുക്കിയാണല്ലോ പഠിക്കുന്ന കാര്യത്തിലൊക്കെ.
അതെ, മിടുക്കിയാ. ആ, മിടുക്കിയാ.
മിടുക്കിയാണ്,
അവളായിട്ട് സ്വന്തമായിട്ട് ഓരോന്ന് പഠിച്ചോളും, എടുക്കും.
എടുക്കും.
അതെ.
അപ്പം മോള് തന്നെയാണോ പറഞ്ഞത് ഇങ്ങനെ നീന്തണം എന്നൊക്കെ?
അതെ, ഞാൻ ഇങ്ങനെ ഷോപ്പിംഗ് പോയപ്പോൾ മോളാ ഇത് കണ്ടത്.
ആ.
സാറിൻ്റെ പരസ്യം കണ്ട് മോളാ പറഞ്ഞത്, ഉമ്മ അവിടെ നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്, എനിക്കൊന്ന് പോകണമെന്ന്. അപ്പോൾ ഞാൻ ഹസ്ബൻഡ് അടുത്ത് ചോദിച്ച്, ശരി അവൾക്ക് പഠിക്കാൻ വിടാൻ പറഞ്ഞു. ഓക്കെ.
അപ്പൊ നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ പണം എത്തിക്കൊണ്ടിരിക്കുന്നത് പ്രവാസികളുടെ ഒരു കരുത്ത് തന്നെയാണ്. പ്രവാസികൾ എന്ന് പറയുമ്പോൾ നമ്മുടെ നാടിന്റെ കരുതലാണ്, സമ്പത്താണ്. പ്രവാസ ജീവിതത്തിനിടയിലും മകളുടെ ഈ പ്രകടനത്തിന് വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് എത്തിയ ഈ അച്ഛൻ എന്താണ് പറയാനുള്ളത് നോക്കാം.
എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഞാൻ വേറെ ഒരു ആവശ്യത്തിനും കൂടെ വന്നതായിരുന്നു. അപ്പോൾ അടൂരാൻ സാറ് പറഞ്ഞു ഈ ഒരു കാര്യം കൂടെ നമുക്ക് ചെയ്തേക്കാം, സാറും കൂടെ ഉള്ളതല്ലേ, അപ്പോൾ ഈ കാര്യം കൂടെ ചെയ്തേക്കാന്ന് പറഞ്ഞു. അടൂരാൻ സാറിൻ്റെ ഫുൾ സപ്പോർട്ടാണ് ഇതിൽ, ഈ കാര്യത്തിൽ. വേറെ നമ്മളെ കയ്യിൽ നിന്ന് നമ്മൾ ജസ്റ്റ് കൊച്ചുങ്ങളെ കൊണ്ട് വിടുന്നു, കൊണ്ടുപോകുന്നു, അത് മാത്രമേ ഉള്ളൂ.
അപ്പൊ അച്ഛൻ
പക്ഷേ അതിൻ്റെ ട്രെയിനറിൻ്റെ കൂടെ ഒരു സാമർഥ്യമാണ് ഈ ഇത്രയും കാര്യത്തിൽ നമ്മൾ ചെയ്യുന്നത്. ഏറ്റവും ക്രെഡിറ്റ് പോകുന്നത് അടൂരാൻ സാറിന്.
എനിക്ക് തോന്നുന്നു അഡ്വാൻസ് സാറാണ്. എനിക്ക് തോന്നുന്നു അച്ഛൻ ഇക്കരെ കരയിൽ നിൽക്കുമായിരുന്നു. ആ മകളെയും കൊണ്ട് അമ്മയാണ് അക്കരയിലേക്ക് പോയത് വള്ളത്തിൽ കയറി. അപ്പോൾ അച്ഛൻ നിറഞ്ഞ കോൺഫിഡൻസോട് കൂടിയാണ് ഇവിടെ നിന്നത്. മകള് നീന്തു എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് തന്നിരുന്നു. ഇത്രയും വലിയ ദൂരം അല്ലേ?
അതെ അതെ, അത് സാറിൻ്റെ അന്ന് സാറ് പറഞ്ഞായിരുന്നു, മോള് ഒരു പ്രാവശ്യം നീന്തിച്ചിട്ടുള്ളൂ, അങ്ങോട്ട് വരുന്നില്ല, അക്കരെ നിന്നല്ല, ഇങ്ങോട്ട് ചെറുതായിട്ടൊന്ന് നീന്തിപ്പിച്ചു.
അപ്പം
അപ്പോൾ സാറ് പറഞ്ഞു ഇനി വേണ്ട, ഇനി ഡയറക്റ്റ് അവൾ നീന്തും, എനിക്ക് ഉറപ്പുണ്ടെന്ന് പറഞ്ഞു. സാറിൻ്റെ ഒരു ഉറപ്പ് നമുക്കും.
അവിടെ നിക്ക് നിക്ക് നിക്ക്, അച്ഛനമ്മ കയറി നിക്ക്.
മോൾക്ക് അഭിനന്ദനങ്ങൾ. എൻ്റെ പൊന്നുമോൾക്ക് ഇത്രയും വലിയൊരു കാഴ്ച ഇവിടുത്തെ ജനങ്ങൾക്ക് ആകർഷകമായ രീതിയിൽ നടത്തിയതിന്, അതേപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കും.
കൈയോട് കൈയോട് കൈയോട്
ഈ മോള് കൊച്ചുമിടിക്കല്ല, വലിയ കൊച്ചുമിടിക്ക.
ഓക്കേ.
ഒരുപാട് അങ്ങ് നിന്ന് ഇനി നമുക്ക് കടലിലൊക്കെ നീന്തണം കേട്ടോ. അവിടെ
മേടിര് മേടിര് മോളു മേടിര്.
എല്ലാവരുടെ കയ്യിൽ നിന്ന് വാങ്ങി. എല്ലാവർക്കും thanks പറ, thanks പറ.
Thanks പറയുന്നില്ല, Thanks പറയുന്നില്ല.
എല്ലാവരും thank you പറയണം, thank you പറയണം.
ഇനി മോളും കൊടു, കൊച്ചു മേടി, കൊച്ചിന് മോട്. ഇഞ്ഞു വന്നേ, ഇഞ്ഞു വന്നേ, ഇഞ്ഞു മാമിക്കൊരു മോട്. മാമിക്കൊരു
എനിക്ക്
ഞാൻ വലിയ പോരുന്നു.
വേണ്ട, അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
Thank you പറയാം.
Thank you.
സന്തോഷമായോ? അടിപൊളിയായി അല്ലേ? നമ്മൾ ഇനിയും നീന്തു അല്ലേ? ആ, എന്ന് പറഞ്ഞേ, ഇനിയും നീന്തു.
ഇനി നീന്തോ?
ഇനി നീന്തും.
ആ, അടിപൊളി.
നമ്മൾ അഷ്ടമുടി കായൽ നീന്തും പറ. അഷ്ടമുടി കായൽ എന്ന് പറഞ്ഞേ, അഷ്ടമുടി കായൽ നീന്തും.
അഷ്ടമണി നീന്തും. അഷ്ടമണി നീന്തും.
ആ കേട്ടോ,
അപ്പൊ ഏതായാലും മൺട്രോത്തുരുത്തിന്റെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നമ്മുടെ കൂടെ ഉണ്ട്. അനിത ചേച്ചി, എന്താ പറയാനുള്ളത് ഈ ഒരു പ്രകടനം കണ്ടിട്ട്?
മോള് 5 വയസ്സുകാരിയായ മോളുടെ നല്ല രീതിയിലുള്ള ഒരു പ്രകടനമാണ് ഇവിടെ നടന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ ആ ധൈര്യത്തെയാണ് നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടുന്നത്. ഇത്രയും ആഴത്തിലുള്ള കല്ലടയാറ്റില മകള് നീന്തി അക്കരെ ഇക്കരെ എത്തുകയും അതേപോലെ തന്നെ ആ രക്ഷാകർത്താക്കളെ കൂടുതൽ അഭിനന്ദിക്കണം. സ്വന്തം ഒരു മക്കളെ എല്ലാവരും വിടാൻ ഭയപ്പെടുന്ന ഒരു നമ്മൾ സ്വിമ്മിംഗ് പൂളിലാണ് പഠിച്ചത്. പിന്നീട് പരിശീലനം അടൂരാൻ്റെ നേതൃത്വത്തിൽ ഇവിടെ കല്ലടയാറ്റിൽ കൊടുക്കുകയുണ്ടായി. 40 ദിവസത്തെ പരിശീലനമാണ് കിട്ടിയെന്നാണ് പറഞ്ഞത്. ഇത്രയും പെട്ടെന്ന് തന്നെ ഈ 5 വയസ്സുകാരിയായിട്ടുള്ള മിടുക്കി നമ്മുടെ കല്ലടയാറിൻ്റെ ഇരുകരകളിലും മറികടന്ന് നീന്തി വന്നിരിക്കുകയാണ്. ഏറെ അഭിമാനകരം, വളരെ സന്തോഷം മൺട്രോത്തുരുത്തി ഇത്തരം ഒരു പ്രകടനം കാഴ്ചവെച്ചതിന്. അതേപോലെ തന്നെ രക്ഷാകർത്താക്കളെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു.
വളരെ അതിലും ഒക്കെ ഉപരി വളരെ വലിയൊരു സന്തോഷം ഞാൻ പങ്കുവയ്ക്കുകയാണ്. കാരണം നമ്മുടെ പോലീസിന്റെ ഒരുപാട് മെഡലുകളൊക്കെ നേടി കായിക മേഖലയിൽ മൺട്രോത്തുരുത്തിന് അഭിമാനമായി മാറിയ നമ്മുടെ സാറിവിടെ ഇപ്പോൾ ഉണ്ട്. പോലീസിൽ നിന്ന് ഇപ്പോൾ റിട്ടയർഡായി. എന്നാലും മോളെ അഭിനന്ദിക്കാനും ആദരിക്കുവാനും ഓടിയെത്തിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. എന്താ പറയാനുള്ളത്?
എനിക്കിതിനേക്കാളും കൊച്ചു പ്രായത്തിലുള്ള ഒരു മോനുണ്ട്. അവനെ കൊച്ചുമോനാ, അവനെ ഇതേപോലെ നീന്തൽ പഠിപ്പിക്കണം, അടൂരാനെ ഏൽപ്പിച്ച് നീന്തൽ പഠിപ്പിക്കണം. പിന്നെ ഇത് കൊച്ചുമിടിക്കായിട്ടല്ല, വലിയ കൊച്ചുമിടിക്കായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ മോൾ ഇനിയും വലിയ വലിയ ആഴമുള്ള ഭാഗങ്ങളിൽ, അതായത് പിന്നെ കടലിലും കായലിലും ഒക്കെ നീന്തി സമ്മാനമൊക്കെ വാങ്ങിക്കും. വളർന്നു വരുമ്പോഴത്തേക്ക് നമ്മുടെ ഇന്ത്യയുടെ തന്നെ ഒരു നീന്തൽ താരമായിട്ട് വളർന്നു വരട്ടെ എന്ന് ഞാൻ ആശംസിച്ചു കൊള്ളുന്നു.
അപ്പോൾ ഏതായാലും നമുക്കും വളരെയധികം സന്തോഷം. അടൂരാൻ ഇതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് സമൂഹത്തിന്റെ നന്മയ്ക്കായിട്ട്. പലപ്പോഴും പല പൈസ ഇല്ലാത്ത ആൾക്കാരെ വരെ നീന്തൽ പഠിപ്പിക്കുന്ന ഒരു കാര്യം നമുക്കറിയാം. ഏതായാലും അടൂരാൻ ചെയ്യുന്ന സേവനങ്ങൾ വളരെ വലുതാണ്. ഇച്ചിരി കുരുത്തക്കേട് ഉണ്ടെന്നേ ഉള്ളൂ. ഏതായാലും ഇപ്പൊ എന്താണ് പറയാനുള്ളത്?
വളരെയേറെ സന്തോഷം തോന്നുന്നു. കാരണം 2010 ഈ നമ്മുടെ ഈ സ്ഥലത്ത് വെച്ചായിരുന്നു ആദ്യമായിട്ട് അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന MA baby സാറാണ് ഇവിടെ ഈ നീന്തൽ പരിശീലനം തുടങ്ങി വെച്ചത്. അതിന് പഴയ ഓലാത്രക്കടവാണ്. അപ്പോൾ 2011 മുതൽ പിന്നീട് ഞാൻ ഈ പ്രദേശത്ത് തന്നെയായിരുന്നു നീന്തൽ പരിശീലനം ആരംഭിച്ചത്. അതിനുശേഷം വിവിധ സ്ഥലങ്ങൾ, കൊട്ടാരക്കര, അടൂർ, കൊല്ലം, പത്തനംതിട്ട, വിവിധ സ്ഥലങ്ങളിൽ പോയി നീന്തൽ പഠിപ്പിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10,000-ന് മുകളിൽ ആൾക്കാരെ നീന്തൽ പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു മഹാഭാഗ്യമായി കരുതുന്നു. ഇപ്പോൾ ബ്ലാക്ക് ബേർഡ്, ഭരണിക്കാവിലെ ബ്ലാക്ക് ബേർഡ് സ്വിമ്മിംഗ് പൂളിലാണ് മോള് പഠിക്കാൻ വന്നത്. ഒരു ദിവസം വെച്ചുള്ള 40 ക്ലാസ് ആയിരുന്നു മോൾക്ക് കിട്ടിയത്. അതിനുശേഷം നമുക്ക് മനസ്സിലായി മോൾ മിടുക്കിയാണെന്ന് മനസ്സിലായി. അതിൻ്റെ പശ്ചാത്തലത്തിലാണെങ്കിൽ കല്ലടയാറും കൂടെ ഒന്ന് നീന്തണം, മോക്കും ഒരു താല്പര്യമായിരുന്നു.
നീന്തൽ പരിശീലനം എന്ന് പറയുന്നത് അത് വലിയ ഒരു കാര്യമാണ്. കാരണം ഒരുപാട് കുട്ടികളാണ് ഇന്ന് അപകടങ്ങളിലൊക്കെ പെടുന്നത്. ഏതായാലും ഇതേപോലെയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇനിയും ഉണ്ടാവട്ടെ. ഒരുപാട് ആശംസ.
ഇത് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ ഇന്നത്തെ ഈ മോളോ നീന്തി കയറാൻ നേരത്ത് നമ്മളെ സഹായിച്ചത് ജയപാലൻ എന്ന് പറഞ്ഞ പോലീസുകാരനും കൂടി വളരെ നല്ല ഒരു സപ്പോർട്ടാണ് അദ്ദേഹത്തിൽ നിന്ന് കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ സഹായം കൂടി ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് ഇന്നിപ്പോൾ അനായാസം മോളെയും കൊണ്ട് ഈ കല്ലടയാറ് നീന്തി കിടക്കാൻ കഴിഞ്ഞത്. ഒരു വലിയ കാര്യമാണ്.
അതുമാത്രമല്ല, നിങ്ങളൊരു കോൺഫിഡൻസിനെ ഞാൻ അങ്ങേയറ്റം അംഗീകരിക്കുകയാണ്. കാരണം ഇത്രയും വലിയൊരു ആഴത്തിൽ ഈ 5 വയസ്സുള്ള കൊച്ചിനെ നീന്തിക്കുക എന്ന് പറയുന്നത് വളരെ ഒരു വല്ലാത്ത ഒരു വിശ്വാസം തന്നെയാണത്.
അല്ല, മോളോ പിന്നെ ഇതിൻ്റെ ഒരു ആഴം വെച്ചിട്ട് ഇതിൻ്റെ ഒരു ദൂരം വെച്ചതിന് ശേഷം നമ്മൾ സ്വിമ്മിംഗ് പൂളൊന്ന് ചെറുതായിട്ടൊന്ന് നീന്തി നോക്കിയപ്പോൾ അത് മോള് ചെയ്യുന്നു എന്ന് മനസ്സിലായി. അതിനുശേഷം മോളെ ഒരു ദിവസം ഇവിടെ കല്ലടയാറ്റി കൊണ്ടുവന്നിരുന്നു. കല്ലടയാറിൻ്റെ ദൂരം വെച്ചിട്ട് സൈഡിൽ കൂടി പടിഞ്ഞാറ് അറ്റം വരെ മോള് പോയി അത്രയും ദൂരം നീന്തിപ്പിച്ചു. അപ്പോഴേ എനിക്ക് മനസ്സിലായി മോൾക്ക് അതിനുള്ള കഴിവുണ്ടാവുമെന്ന് മനസ്സിലായി. നീന്തി കിടക്കാൻ.
എനിക്ക് വേറൊരു കോൺഫിഡൻസ് എനിക്ക് തോന്നിയത്, കാരണം മോളെ ഞാൻ ആദ്യം കണ്ടപ്പോഴേ ഒരു കൊച്ചുകുട്ടി എങ്ങനെ നീന്തുമെന്നൊക്കെ വിചാരിച്ചിരുന്നപ്പോഴാണ് ഞാൻ മോളോട് ചോദിച്ചത്. അപ്പം പറഞ്ഞു മോള് ഈ കല്ലടയാറിൻ്റെ ആഴങ്ങളിൽ പോയി മണൽ വാരാൻ വരെ തയ്യാറാണെന്ന് ഒരു വാക്ക് പറഞ്ഞു അല്ലേ?
ഇവിടെ മുങ്ങിയായിരുന്നു, ഇവിടെ മുങ്ങി പോയി.
അപ്പൊ അതാണ് അടിപൊളി. ഒരുപാട് അഭിനന്ദനങ്ങൾ കേട്ടോ. ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ.
Thank you.
Thanks.